Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സന്തോഷിനെ വിളിച്ചിരുത്തി ബ്രെയിൻ വാഷ് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം നമ്മുടെ ആ ശകുനി അമ്മാവൻ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ദേ ഞാൻ പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞെന്നേ ഉള്ളൂ, നിനക്കിപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? ഇല്ലേന്ന് ചോദിച്ചു. ആ നിനക്കേ മനസ്സിലാകൂ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മോൻ പറയാം. ഞാൻ പണ്ട് മോനോടിനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞ് അവനെ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കിയില്ല എന്നും പറഞ്ഞ് അങ്ങനെ നിന്ന് സംസാരിക്കുമ്പോൾ ഏട്ടത്തി ഇതെല്ലാം വന്ന് നിന്ന് കേൾക്കുക കേട്ടോ. അത് കല്യാണത്തിന് മുമ്പുള്ള ഒരു വലിയ ഒരു ക്ലാസ് എടുത്ത് കൊടുക്കലായിരുന്നു നമ്മുടെ ആശാൻ. അപ്പോൾ ഇങ്ങനെ പിന്നെ കുട്ടിയും ഇല്ല കുറുവാലും ഇല്ല, ദേ ഒരുത്തി അവനെയും ഭരിച്ചുകൊണ്ട് ഇതിലെ നടപ്പുണ്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നു. അങ്ങനെ അതെല്ലാം കേട്ട് ഏട്ടത്തി ഇങ്ങനെ നിൽക്കുവാണ്. ഇന്ന് അമ്മാവൻ്റെ കാര്യം കട്ട പുകയാവുന്ന എല്ലാ ചാൻസും ഉണ്ട്. അപ്പം അങ്ങനെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ അമ്മാവൻ എൻ്റെ ഫോൺ ശരിയല്ലല്ലോ, ശരിയാവുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടുന്ന് വിഷയം മാറ്റി എഴുന്നേറ്റ് പോവുക. ആ സമയത്ത് സന്തോഷിന് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. സന്തോഷം ഇങ്ങനെ കലിപ്പിച്ച് നോക്കി അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോഴേക്ക് ഏട്ടത്തിയും വന്ന് സന്തോഷിൻ്റെ അടുത്തേക്ക് ഇരുന്നു. അത് കഴിഞ്ഞ് ഈ കളവനെ ഞാൻ എന്തെങ്കിലും ചെയ്യൂന്ന് പറയാം. എന്താടാ എടങ്കോലി നിന്റെ ചെവി കടിച്ചു പറിക്കുന്നുണ്ടായിരുന്നല്ലോ, പുള്ളി പറഞ്ഞൊന്നും പുറത്ത് പറയാൻ കൊള്ളത്തില്ല ഏട്ടത്തി എന്ന് സന്തോഷ് പറയുമ്പം, അല്ലെങ്കിലും പുള്ളി പറയുന്നൊന്നും പുറത്ത് പറയാൻ കൊള്ളത്തില്ലടാ എന്ന് ചേട്ടത്തിയും പറയാം. കണ്ടാൽ ആ പഞ്ചായത്ത് തന്നെ കരിഞ്ഞു പോകുന്ന വിഷജീവിയാ. കൂടെ പഴനിക്ക് അതുപോലെ ശബരിമലയ്ക്കെന്നൊക്കെ പറഞ്ഞ് കാവിയും കറുപ്പൂട്ടൊക്കെ ഒരു ഷോയും ഫുൾ ഉടായ്പ പാക്കേജ് ആടാന്ന് പറയുമ്പം അതെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. എല്ലാവർക്കും അറിയാമെന്ന് പുള്ളിക്ക് മാത്രം അറിയത്തില്ല എന്ന കാര്യവും പറഞ്ഞു സന്തോഷം. എടാ മറ്റേ പ്രീ മാരേജ് കൗൺസിലിംഗ് ആയിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അതേന്നെ ഏട്ടത്തിക്ക് ഇങ്ങനെ മനസ്സിലായെന്ന് ചോദിച്ചു. അന്നേരം എനിക്ക് തോന്നി പറച്ചിൽ എന്നൊക്കെ പറയാം. ആനന്ദേട്ടൻ്റെ അടുത്തും ഇതുപോലെ കുറേ ഓതിയതാണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ തെറ്റിക്കാനും കുറെ പണിയെടുത്തതാടാ, ഒന്നും അങ്ങ് ഏറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ കാണുമ്പോ പോലും എന്തൊരു പാവം അല്ലേ, സംസാരിക്കുന്ന വിധമൊക്കെ കേട്ടാ അയ്യോ പാവം ഷോ എന്താ പറയുന്നതെന്നൊക്കെ കേട്ടാ നമുക്കത് മനസ്സിലാകുമെന്ന് നേരത്തേരും പുള്ളിക്കാരി പറയാം. ഇതിപ്പോ ഒരു ഇതുപോലൊരു വൃത്തികെട്ടവനെ ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. ഇങ്ങേർക്ക് കൂടുതൽ ചെവിയൊന്നും നീ കൊടുക്കാൻ നിൽക്കണ്ട കേട്ടോ സന്തോഷം എന്നൊക്കെ ഏട്ടത്തി പറഞ്ഞു കൊടുത്തു. വളഞ്ഞു കുത്തിയിരിക്കുന്ന മനുഷ്യന്റെ ഉള്ളിൽ മുഴുവനും കുത്തിത്തിരിപ്പാണെന്നും പറഞ്ഞ് ഏട്ടത്തി അനിയനെ ഉപദേശിക്കുന്നു. അമ്മാവനന്നേരം അകത്ത് ചെവി ഓർത്ത് കേൾക്കുവാണ് എന്താണ് ചേച്ചി അനിയന് പറഞ്ഞു കൊടുക്കുന്നതെന്നൊക്കെ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അവിടെ കുഞ്ഞിയെ വിളിച്ചോണ്ട് വരും ഇവരെല്ലാവരും കൂടെ കൂടിയിരിക്കുന്നിടത്തേക്ക് കല്ലു. അപ്പൊ എന്താ പറ കല്ലു എന്ന് പറയുമ്പോ പറയാൻ കുഞ്ഞാ ഒന്ന് വാ കുഞ്ഞാന്നും പറഞ്ഞിങ്ങനെ വിളിച്ചോണ്ട് വന്നു. അങ്ങനെ അവരെല്ലാവരും ഇരിക്കുന്നിടത്തേക്ക് ഇങ്ങനെ വിളിച്ചോണ്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വല്യമ്മാമയുടെ മക്കള് കുഞ്ഞിനൊരു ഗിഫ്റ്റ് കൊടുത്തതാ. അപ്പോഴേക്കും ദേ അവരെല്ലാവരും ഞെട്ടി കേട്ടോ. അതായത് ചേച്ചിയും ചേച്ചി നാത്തൂനും ചേട്ടനും ഒക്കെ ഞെട്ടി ഇങ്ങനെ ഇരിക്കുവാണ്. അവരെല്ലാവരും ഗിഫ്റ്റ് കൊടുത്തിട്ട് ഇവരൊന്നും കൊടുത്തിട്ടില്ല. അങ്ങനെ ആ ഗിഫ്റ്റ് കൊടുത്ത് തുറന്നു നോക്കി കഴിയുമ്പോൾ എന്തിനാടാ ഇതൊക്കെ വാങ്ങിയതിന് ഒത്തിരി വിലയാവില്ലേ എന്ന് ചോദിക്കുക. ഇതൊന്നും വേണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അയ്യോ അതൊന്നും പറഞ്ഞ പറ്റില്ല, വെച്ചോ വെച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങനെ നിർബന്ധിച്ച് നമ്മുടെ വീണയുടെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോൾ എടാ ജിജി, നീ ഇപ്പം ജോലിക്ക് കയറിയതല്ലേടാ ഉള്ളൂ, എനിക്കറിയാം ഇതൊക്കെ വാങ്ങിക്കണമെങ്കിൽ എന്തുമാത്രം ബുദ്ധിമുട്ടാകും എന്നുള്ളതെന്നൊക്കെ പറയും. ഇത് നിങ്ങൾ തന്നെ കയ്യിൽ വെക്കാൻ പറഞ്ഞു. വാങ്ങിക്കും മോളെ എന്ന് പറഞ്ഞ് തിരിച്ചു കൊടുക്കുമ്പോൾ എടി കുഞ്ഞി നീ അത് വാങ്ങിക്ക വാങ്ങിച്ചേ പറ്റുമെന്ന് വല്യമാമ പറയാം.
അപ്പൊ വല്യമാമ പറയുമ്പോൾ സത്യത്തില് ഞാൻ പോലും അറിഞ്ഞിട്ടില്ല കേട്ടോ ഇവർ ഇവരിങ്ങനെ ഒരു പദ്ധതി ഇട്ടതും ഇത് മേടിച്ചതുമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഒന്ന് നമ്മുടെ വല്യമാമ പറയുമ്പോഴത്തേക്കും വീണ വല്യമാമയുടെ അടുത്തേക്ക് ചെന്നിരുന്നു. അതിനുശേഷം വല്യമാമ മോളെ ചേർത്ത് പിടിച്ച് സ്നേഹിക്കുക, എൻ്റെ മോളിത് തിരിച്ചു കൊടുക്കരുത്, ഇത് ഇതിലിവരുടെ സ്നേഹമുണ്ട്, ഇത് കുഞ്ഞ് വാങ്ങിക്കണം അല്ലെങ്കിൽ ലില്ലിക്കുട്ടി, അപ്പോൾ അതേന്ന് വാങ്ങിക്കണമെന്നും പറഞ്ഞുകൊണ്ട് അവരും ഇങ്ങനെ ഫോഴ്സ് ചെയ്തു കേട്ടോ. അങ്ങനെ ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്തു. കുശുമ്പ് പേർത്തി ഇങ്ങനെ ഇരിക്കുക രണ്ടെണ്ണങ്ങളും കൂടി. കുഞ്ഞി മഹേഷിനെയും രാധയെയും ഇതൊന്ന് കാണിച്ചു കൊടുക്കുക എന്ന് വല്യമാമ പറയുന്നു. ഒരു ഉളുപ്പുമില്ലാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് രണ്ടും കൂടി. അപ്പൊ ഡിസൈൻ കൊള്ളാവോ തൂക്കമുണ്ടോ എന്നൊക്കെ അവർ നോക്കട്ടെ, മോള് ചെല്ല് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ കാണിച്ചു കൊടുക്കാൻ നിർബന്ധിച്ചു. മഹേഷിനെ കൊണ്ട് കാണിച്ചപ്പം കൊള്ളാം എന്ന് പറഞ്ഞ് തലയാട്ടുന്നു. രാധയാണെങ്കിൽ അത് മൈൻഡ് പോലും ചെയ്തില്ല. അതൊരു അടിയായിരുന്നു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വല്യമാമയുടെ വക. അപ്പൊ തന്നെ ആ മോതിരം എടുത്ത് കയ്യിലേക്ക് നമ്മുടെ കുഞ്ഞ് ഇടുകയും ചെയ്തു. ഇട്ടിട്ട് ഇങ്ങനെ അമ്മയെ ഓർത്തിങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ പന്തലും കാര്യങ്ങളെല്ലാം അവിടെ ഒരുങ്ങിയെടുത്ത് തമ്പിച്ചേട്ടൻ ഇങ്ങനെ നിൽക്കുക. അല്ല തമ്പിച്ചേട്ടൻ എന്താ ഇവിടെ തന്നെ നിന്ന് കളഞ്ഞ് അകത്തേക്ക് വരാത്ത എന്താണെന്ന് ചോദിക്കുമ്പം ഇതിലേ കയറുന്നത് മോളുടെ ചേച്ചിക്ക് ഇഷ്ടാവില്ല എന്ന് പറയുവാട്ടോ അദ്ദേഹം നമ്മുടെ കുഞ്ഞിയോട്. അതൊക്കെ പോട്ടെ, ചേട്ടൻ കയറി വരാൻ പറഞ്ഞു. അപ്പോൾ അത് അത് വേണ്ട മോളെ, ഞാനിവിടെ നിന്നോളാമെന്ന് അദ്ദേഹം പറയാം. ചേട്ടാ ഒരു അത്യാവശ്യ കാര്യം പറയാനല്ലേ ചേട്ടാ, ചേട്ടൻ വന്നേ കയറി വരാൻ പറഞ്ഞ് നിർബന്ധിച്ച് വിളിക്കുന്നു. അങ്ങനെ നമ്മുടെ വീണ ചേട്ടനെയും കൊണ്ട് അകത്തേക്ക് ചെല്ലുന്ന സമയത്ത് ഈ രാധ ഇങ്ങനെ വരുമോ, വന്ന് അദ്ദേഹത്തിനെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. സമയത്ത് കല്ലും എല്ലാവരും അങ്ങോട്ടേക്ക് വന്നു. രാധ ആ ചേട്ടനെ നോക്കുന്നുണ്ട്. ആ ചേട്ടൻ തന്നെ ദഹിച്ചു പോകുന്നൊരവസ്ഥയിലേക്കാണ്. പേടിച്ച് രാധയുടെ മുഖത്ത് നോക്കാൻ പേടിച്ച് വിറച്ച് ആ മനുഷ്യൻ അവിടെ അങ്ങനെ നിൽക്കുക. രാധ അതുപോലത്തെ നോട്ടമാണ് നോക്കുന്നത്. അപ്പം വല്യമാമ വന്നു, ആരും തമ്പിയെ നോക്കി പേടിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ആ കാലമൊക്കെ മാറിയെന്ന് നമ്മുടെ വല്യമാമ പറയാം. എല്ലാവരെയും മനുഷ്യരായിട്ട് കണ്ട് ബഹുമാനിക്കാനേ ആദ്യം പഠിക്കണമെന്നുള്ള കാര്യം രാധയോട് വല്യമാമ പറയുമ്പോൾ രാധ ഇങ്ങനെ പല്ലുറുമി നോക്കുക. പിന്നെ പിന്നീട് പത്രാസ് കാണിക്കാമെന്ന് പറഞ്ഞു. അപ്പൊ എന്നെ കൊച്ചാക്കാനാണ് നിങ്ങൾ ഇയാളെ വിളിച്ചതെന്ന് എനിക്കറിയാമെന്നൊക്കെ രാധ ഇങ്ങനെ പറയുന്നു. ആ കാലം ഇപ്പോഴും മാറാത്തവരെ ആരും കൊച്ചാക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് വല്യമാമ അന്നേരം പറഞ്ഞു. ആളുകളുടെ മുന്നിൽ അവർ തീരെ കൊച്ചായിട്ട് തന്നെയായിരിക്കും ഉണ്ടാവുക എന്നും വല്യമ്മാമ പറയുമ്പോൾ രാധയാകെ നാണം കെട്ട് നിൽക്കാം. തമ്പിച്ചേട്ടൻ ഇരിക്കാനായിട്ട് നമ്മുടെ വീണ പറഞ്ഞു. അപ്പോഴും ആ പാവം ചേട്ടൻ ഈ പൂതനയെ നോക്കി പേടിച്ച് വിറച്ചിങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ആ മനുഷ്യനെ നോക്കി ദഹിപ്പിച്ചുകൊണ്ട് രാധ എന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവുകയും ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ടീച്ചറമ്മയുടെ ഫോട്ടോയുടെ മുന്നിൽ വന്നിങ്ങനെ അദ്ദേഹം ഇരുന്നു. അതിനുശേഷം വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ടീച്ചറമ്മയാണെങ്കിൽ ചെവിയോർത്ത് ആ വാതിലിൻ്റെ ചോട്ടിലാണ് വന്നിരിക്കുന്നത്, താഴത്തെ കാര്യങ്ങളെല്ലാം അറിയാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് വീണ അദ്ദേഹത്തിന് ചായയൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു. അയ്യോ മോളെ വേണ്ടായിരുന്നു, രാധ അത് തമ്പിച്ചേട്ടൻ അതൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല, അവരിൽ നിന്ന് നല്ലതൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വീണ പറഞ്ഞു. പാറുവിൻ്റെ പാലിന് തന്നെ നല്ല കൊഴുപ്പല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയാം. അതിട്ട ചായക്ക് തന്നെ ഒരു വേറൊരു സ്വാദാണെന്നൊക്കെ പറയുന്നു. അപ്പം അതുള്ളതാ തമ്പി, ആ സമയത്ത് അതിങ്ങ് തരാൻ പറഞ്ഞ് കല്ലുവിൻ്റെ കയ്യിൽ നിന്നൊരു ഡ്രസ്സൊക്കെ തമ്പിച്ചേട്ടന് കൊടുത്തു നമ്മുടെ വീണ. അപ്പൊ ചേട്ടനുള്ളതാണെന്ന് പറഞ്ഞ് കൊടുത്തപ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ മനസ്സും കണ്ണൊക്കെ അങ്ങനെ നിറഞ്ഞു കേട്ടോ. അദ്ദേഹം അവിടെ നിന്ന് വീണയെ നോക്കി കരയുവാണേ. അപ്പോഴേക്കും വീണയ്ക്കും സങ്കടം വന്നു, വല്യമാമയും കരഞ്ഞു. അപ്പോൾ ഞാൻ എത്രയോ കൊല്ലമായി എത്രയോ വീടുകളിൽ കറവപ്പണി ചെയ്യുന്നതാണെന്നും അതുപോലെ കറവക്കാരൻ എന്നുള്ളതിനപ്പുറം ഒരു സ്ഥാനവും എനിക്ക് ഇതേവരെ കിട്ടിയിട്ടില്ല എന്നും അദ്ദേഹം ഇങ്ങനെ പറയുക. അപ്പം അത് കേട്ടപ്പോൾ ഭയങ്കര സങ്കടം ഇവർക്ക്. ഇത് നിങ്ങൾ എന്നെ സ്വന്തക്കാരായി കണ്ട തുണിയൊക്കെ തരുമ്പോഴേ ഈ തമ്പി എന്തൊക്കെയോ ആയെന്ന് തോന്നുവാണെന്നൊക്കെ ആ ചേട്ടൻ ഇങ്ങനെ വീണയോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ വീണയുടെ മനസ്സ് നിറഞ്ഞു കേട്ടോ. തമ്പി ഇത് ഉടുത്ത് കല്യാണത്തിന് ഉറപ്പായിട്ടും വരും എന്നിങ്ങനെ വീണയോട് പറയുമ്പോൾ വീണയ്ക്ക് ഒരുപാട് സന്തോഷമായി അതൊക്കെ കേട്ട്. അങ്ങനെ ദേ നമ്മുടെ വീണയുടെ കൈയൊക്കെ പിടിച്ച ആ ചേട്ടൻ, ജീവിതത്തിൽ ചിലപ്പോൾ ഉലച്ചിലുകളൊക്കെ ഉണ്ടാകും മോളെ, അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകണമെന്നൊക്കെ പറഞ്ഞു. ആ അമ്മയുടെ നന്മ നിന്നിലുണ്ട് മോളെ, നീ ആ അമ്മയുടെ മകളാണെന്ന് ഒരിക്കലും മറന്നു പോയിട്ടില്ലല്ലോ മോളെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് അദ്ദേഹം തലയിൽ കൈ തൊട്ട് നമ്മുടെ വീണയെ അനുഗ്രഹിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. അമ്മയുടെ ഫോട്ടോ നോക്കി നിറകണ്ണുകളോടെ നിൽക്കുക കേട്ടോ നമ്മുടെ വീണ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് മകേഷിൻ്റെ അടുത്തേക്ക് രേണു ചെല്ലുക. അതെ, ഞാൻ അച്ഛനോടും അമ്മയോടും നാളെ കോവിലിൽ കല്യാണത്തിന് വന്നാൽ മതിയെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞു. ഇന്നിപ്പോ മാധവും കസിൻസൊക്കെ വരുന്നത് കൊണ്ടേ അവരെ കൂടെ വിളിക്കല്ലേ എന്ന് രേണു. അപ്പൊ നിന്റെ വ്ലോഗിന് ആളെ കൂട്ടാനല്ലേ? ആ പിന്നെ ചൊറിയാൻ നിൽക്കാതെ എന്നൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഇന്ന് എല്ലാ കാര്യത്തിലും ഞാൻ മുന്നിൽ തന്നെ ഉണ്ടാകുമെന്ന് മഹേഷ് പറയും. ആ വരുന്ന എൻ്റെ കസിൻസിൻ്റെ അടുത്ത് പോയി കുറുകാനൊന്നും നിൽക്കരുത് കേട്ടോ, അറിയാലോ എല്ലാം നല്ല ഒന്നാന്തരം പെശക് സാധനങ്ങളാ, വെറുതെ അവരുടെ കയ്യിലിരിക്കുന്ന മേടിച്ച് നിൽക്കാൻ മേടിച്ചു കൂട്ടാൻ നിൽക്കണ്ട കേട്ടോ എന്ന് പറയുമ്പോൾ എന്താ രേണു നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു. അയ്യടാ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ തന്നെ രേണുവിൻ്റെ ഫോണിലേക്ക് അച്ഛൻ്റെ കോള് വന്നു. ആ അച്ഛാ പറ അച്ഛാ, ഇന്ന് വൈകിട്ട് ഇങ്ങോട്ട് ഇറങ്ങുമോന്ന് ചോദിച്ചു. മക്കളെ നീയല്ലേ പറഞ്ഞത് ഇന്ന് ഇങ്ങോട്ട് ഇറങ്ങണ്ട, നാളെ കോവിലിൽ കല്യാണത്തിന് വന്നാൽ മതിയെന്ന്. അപ്പൊ ആ അച്ഛാ ഇന്ന് വൈകിട്ടേ നമ്മുടെ മാധവും കസിൻസ് എല്ലാവരും കൂടെ ചേർന്ന് വരുന്നുണ്ടെന്ന് പറയുമ്പം അവരെയൊക്കെ കല്യാണത്തിന് വിളിച്ചായിരുന്നോ? ആ കല്യാണത്തിനൊന്നും അല്ല വിളിച്ചത്, ഇന്ന് രാത്രി ഞാനൊരു പരിപാടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതെന്തോന്നാണെന്ന് ചോദിക്കുമ്പം ഹൽദി. അതൊക്കെ അങ്ങ് നോർത്തിലല്ലേ മോളെ? ഏയ് ഇപ്പൊ സൗത്തിലും ഉണ്ടെന്നേ. എൻ്റെ സോഷ്യൽ മീഡിയ ചാനലിലെ ഈ കല്യാണ പരിപാടി ഞാനൊന്ന് വ്ലോഗ് ചെയ്യുന്നുണ്ട്, അച്ഛൻ വരണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഓ അപ്പം നീ ആത്മാർത്ഥമായിട്ട് വിളിച്ചതല്ല, നിന്റെ വ്ലോഗിന് ആളെ കൂട്ടാൻ വിളിച്ചതാണല്ലേ എന്ന് അച്ഛൻ മോളോട് ചോദിച്ചു. ഓ അത് തന്നെ, എന്തായാലും ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു നിലയും വിലയുണ്ട്, അത് ഞങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്യും, അത് ഇതൊന്നും നീ പറയരുത് കേട്ടോ എന്ന് അച്ഛൻ പറയാം. അപ്പോഴത്തേക്കും ഇഷ്ടപ്പെട്ടില്ല മകൾക്ക്. ആ സമയത്ത് നിങ്ങൾ ആ ഫോണിക്ക് തന്നെയെന്നും പറഞ്ഞ് അമ്മ അങ്ങോട്ടേക്ക് വന്നു.
ആ ഹലോ മോളെ, അണ്ണൻ ഏത് ചടങ്ങിന് പോയാലും കനത്തിൽ എന്തെങ്കിലുമൊക്കെ കൊടുക്കുമല്ലോ മോളെ, അതുകൊണ്ടാ മക്കളോട് ചോദിച്ചത്. ഹോ, നീ അതൊന്നും കാര്യമാക്കുകയും വേണ്ട, വിട്ടുകള മോളെ എന്ന് പറഞ്ഞു. ഞാനും അണ്ണനും അങ്ങ് എത്തിക്കൊള്ളാമെന്നും അമ്മ പറയുക. പിന്നെ മക്കള് സമാധാനമായിട്ട് ഇരിക്കുക കേട്ടോ എന്നും പറഞ്ഞു. അപ്പൊ ശരി അമ്മ എന്നും പറഞ്ഞ് അങ്ങനെ ഫോണും കട്ട് ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ രേണു ഇരുന്ന് ആലോചിക്കുക. മകേഷ് അവിടെ ഇരുന്ന് പൊട്ടിച്ചിരിക്കുവാണ് ഇതൊക്കെ കണ്ടും കേട്ടും. അപ്പൊ രേണു ഏ ഇയാൾക്കിതെന്താ പറ്റിയെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. മകേഷാണ് ചിരി നിർത്തുന്നില്ല, ചിരിയോ ചിരിയാ. ഉം എന്താ എന്ന് രേണു മകേഷിനോട് ചോദിച്ചപ്പം ഉം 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 എന്ന് പറഞ്ഞിരിക്കാം. നിങ്ങളെന്തിനാ ഇത്ര കിണിക്കുന്നതെന്ന് ചോദിച്ചു. ആ സമയത്ത് എന്നും പറഞ്ഞ് മകേഷ് ഇരിക്കാം. അപ്പൊ വെളച്ചിലെടുക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. ആ ഇല്ല എന്നും പറഞ്ഞ് മകേഷ് ഇരിക്കുന്നു. രേണു രണ്ട് പേടിപ്പീരും പേടിപ്പിച്ചിങ്ങനെ ഇരിക്കാം. ദേ പിന്നെ വൈകുന്നേരത്തെ പരിപാടിക്ക് എന്തൊക്കെ വേണമെന്നും അതിനകത്ത് ആരൊക്കെ എന്തൊക്കെ ആക്കണമെന്നൊക്കെയുള്ള കാര്യങ്ങൾ രേണു ഇരുന്ന് ചർച്ച ചെയ്യുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിഷ്ണുവിനെയാണ്. വിഷ്ണു അയാളെ വിളിക്കുക, അതായത് ആ നമ്പർ ട്രേസ് ചെയ്യാൻ പറഞ്ഞ അയാളെ. അപ്പോൾ ഡീറ്റെയിലും എല്ലാം കിട്ടിയോന്ന് ചോദിച്ചപ്പം സാറ് പറഞ്ഞ ആ നമ്പർ ഞാൻ നോക്കിയായിരുന്നു, കൃഷ്ണചന്ദ്രൻ എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അയാൾ തമിഴ്നാട്ടിലുള്ള ഒരു ശ്രീരാമകൃഷ്ണ ഹോസ്പിറ്റലിലേക്കാണ് അന്ന് ചിറയൂരിൽ നിന്ന് വിളിച്ചതെന്നുള്ള കാര്യം പറയുകയാണ്. പിന്നെ ഹോസ്പിറ്റലിൽ കോവിൽപ്പെട്ടിക്ക് അടുത്താണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് ആലോചിച്ചപ്പോഴാണ് ഈ കൃഷ്ണചന്ദ്രനെ എനിക്ക് ഓർമ്മ വന്നതെന്ന കാര്യം നമ്മുടെ രാഹുൽ പറയുക കേട്ടോ, വിഷ്ണു പറയുക. ആ സമയത്ത് ആ പേര് കേട്ടപ്പോൾ എനിക്ക് നല്ല പരിചയം തോന്നിയായിരുന്നു എന്നും പക്ഷേ അന്നേരം അത് ആരാണെന്ന് മനസ്സിലായില്ലായിരുന്നു. ഇയാൾ നമ്മുടെ പഞ്ചായത്തിൽ ആർ ടി I കൊടുത്ത് എൻ്റെ മദർലോയുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് എടുക്കാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. ആള് മെൻ്റലി ആകെ ഡിസ്റ്റർബായിട്ടാണ് എനിക്ക് തോന്നിയെന്നുള്ള കാര്യം വിഷ്ണു ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ തന്നെയാണ് അന്ന് പുള്ളിയെ ഓട്ടോയിൽ കയറ്റി വിട്ടതെന്നൊക്കെ പറയുമ്പം സാർ കുറച്ച് ദിവസം പുള്ളിയുടെ കോണ്ടാക്ട്സ് ക്ലോസ് ആയി വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പം ഓക്കെ ആയിക്കോട്ടെ, അതെ സിസ്റ്ററുടെ മാരേജ് നാളെയാണെന്നും അതുകൊണ്ട് പരിപാടിയുടെ തിരക്കിലൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞു. എന്നാൽ ഓക്കെ സാർ, പരിപാടി നടക്കട്ടെ, എന്താവശ്യമുണ്ടെങ്കിലും സാറിനെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ പറഞ്ഞു. വിഷ്ണു അവിടുന്ന് അങ്ങോട്ട് പോയി. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ വീണ അടുക്കളയിൽ ലിലി ചേച്ചിയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അടുക്കളയിൽ വരുമ്പോഴാണ് മനസ്സിനൊരു സമാധാനം. അടുക്കളയിൽ നിന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു സ്ട്രെസ് റിലീഫാണെന്നൊക്കെ പറഞ്ഞു. എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും അടുക്കളയിൽ കയറി രണ്ട് പാത്രം കഴുകിയാൽ അതൊക്കെ അങ്ങ് മാറുമെന്നൊക്കെ വീണ ഇങ്ങനെ പറയാം. അപ്പം നല്ലൊരു കറി വെക്കുമ്പോൾ കിട്ടുന്ന സന്തോഷവും അത് വലുത് തന്നെയല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആണുങ്ങൾ ഈ സന്തോഷം വേണ്ട എന്ന് വെക്കുന്നിടത്താ കുടുംബത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. നമ്മൾ നമ്മുടെ മാനസികാരോഗ്യം നോക്കിയാൽ പോരെ ലില്ലി മാമി. ആണുങ്ങളുടെ ടെൻഷൻ മാറ്റാൻ ഈ ഒരൊറ്റ വഴിയേ അറിയൂ, അതാണെങ്കിൽ ആരോഗ്യത്തിന് നല്ലതും അല്ല എന്നും പറഞ്ഞ് ഇവർ ഇന്നിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് രേണു അങ്ങോട്ടേക്ക് വന്നു. കല്യാണ പെണ്ണൊക്കെ ഒന്ന് രണ്ട് മാസം മുന്നേ സ്കിൻ കെയർ തുടങ്ങണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേണു വന്നു പറയുക. പിന്നെ ഇവിടെ നാത്തൂൻ കല്യാണ തലേന്ന് അടുക്കളയിൽ കിടന്ന് പൂണ്ട് വിളയാടുകയല്ലയോ എന്നൊക്കെ രേണു വന്ന് ചോദിച്ചു. പിന്നെ അത്യാവശ്യം ഫേഷ്യൽ പരിപാടിയൊക്കെ ഞാൻ ചെയ്തു തരാമെന്നൊന്ന് പറഞ്ഞു നോക്കാൻ പറഞ്ഞു. അല്ലെങ്കിലേ എൻ്റെ വിഷ്വൽസിലെ കല്യാണ പെണ്ണ് ഒരുമാതിരി നാത്തിനെ പോലെ ഇരിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേണു ഇങ്ങനെ പറയുമ്പോൾ വീണ അങ്ങോട്ടേക്ക് ചെന്നു.
ഇല്ലാത്ത സൗന്ദര്യമൊന്നും എനിക്ക് ഉണ്ടാക്കി കാണിക്കണ്ട ഏട്ടത്തി എന്നും പറഞ്ഞു. രേണു ഒന്ന് ചമ്മി, എനിക്കിതൊക്കെ ധാരാളം മതിയെന്നും പറഞ്ഞു. പിന്നെ മതിയെങ്കിൽ മതി, എനിക്കിപ്പോ എന്താ, അല്ലാതെ പോരാന്ന് പറയാൻ എനിക്ക് പറ്റത്തൊന്നുമില്ലല്ലോ എന്നും പറഞ്ഞ് രേണു ഇങ്ങനെ അവിടെ ചമ്മലകറ്റാൻ നോക്കുക. അപ്പോഴേക്കും രാധ, ആഹാ ഇന്ന് നീ അടുക്കളയിൽ കയറി ഷോയൊക്കെ തുടങ്ങിയോ എന്നും ചോദിച്ചു. ആ കല്യാണത്തലേന്നേ ആൾക്കാർ വരുമ്പോ കല്യാണ പെണ്ണ് അടുക്കളയിൽ കയറി പണിയെടുക്കുകയാണെന്നൊക്കെ പറയാമല്ലോ അല്ലേ എന്നൊക്കെ ചോദിച്ചാ രാധ വന്നിങ്ങനെ നിൽക്കുന്നേ. ആ പിന്നെ ഈ വീട്ടിലുള്ള നമ്മളെക്കുറിച്ച് നല്ല മോശം ഇമേജ് ഉണ്ടാവുകയും ചെയ്യുമല്ലോ. അത് ചുമ്മാ കാട് കയറി ചിന്തിച്ച് ഓരോന്ന് പറയുക. കാഞ്ഞ ബുദ്ധി തന്നെയാ കേട്ടോടി നിനക്കെന്നൊക്കെ പറയുമ്പം അതെന്ത് വർത്തമാനമാ രാധ നീ പറയുന്നതെന്ന് ലില്ലിമാമി ചോദിച്ചു. അങ്ങനെയൊന്നും പറയാൻ പാടില്ല കേട്ടോ, നാളെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാനുള്ള കൊച്ചല്ലേ എന്ന് ചോദിച്ചപ്പോ ലില്ലി മാമി പറഞ്ഞതുകൊണ്ട് നാളെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാനുള്ള പെണ്ണായതുകൊണ്ടും ഞാൻ പറയുകയാണേ, പുതിയ വീടും വീട്ടുകാരും ഒക്കെയാണ്. ദേ ഇവിടത്തെ പോലെയുള്ള ചാടിത്തുള്ളലൊക്കെ അങ്ങ് ഒഴിവാക്കിയേക്കണമെന്ന് രാധ പറഞ്ഞു കൊടുക്കുവാണ് അനിയത്തിക്ക് ഉപദേശമായിട്ട്. ഭർത്താവിൻ്റെ വീട്ടുകാർ പറയുന്നത് കേട്ട് അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോളണമെന്ന് പറയുമ്പം രാധേച്ചിയെ പോലെയല്ലേ എന്ന് നമ്മുടെ വീണ ചോദിച്ചു. അപ്പോഴത്തേക്ക് രാധ ചമ്മി. ഉം നീ എന്താ പറഞ്ഞേ, നീ എന്താ അങ്ങനെ പറഞ്ഞേ എന്ന് രാധ അന്നേരം ചോദിച്ചു. അത്യാവശ്യം പാചകമൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണമെന്നും ആ പിന്നെ എന്നാലേ പയ്യൻ്റെ വീട്ടുകാരെ നമുക്ക് കയ്യിലെടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പം ആരെ പറ്റിക്കാനാ ചേച്ചി, ചേച്ചി ഇതൊക്കെ എന്നോട് പറയുന്നത് ഏഹ് എന്ന് വീണ ചോദിച്ചു. എനിക്ക് അത്യാവശ്യം പാചകമൊക്കെ നന്നായിട്ട് അറിയാവുന്നതാണല്ലോ, ഞാനുണ്ടാക്കിയ ഉപ്പുമാവ് എന്തായാലും പായസാവത്തില്ല, ഉപ്പുമാവ് അത് ഉപ്പുമാവ് തന്നെ ആയിരിക്കും എന്ന് വീണ പറയുമ്പോൾ രാധ വീണ്ടും നാറി നാണം കെട്ടിങ്ങനെ നിൽക്കുക. രേണു ഇങ്ങനെ അടച്ചു പിടിച്ച് ചിരിക്കുക. പിന്നെ അമ്മയുള്ളപ്പോൾ പഠിക്കുന്ന കാര്യം പറഞ്ഞ് തീരെ എന്നെ അടുക്കളയിൽ കയറാൻ സമ്മതിക്കാത്തത് കൊണ്ടാണ്, അല്ലാതെ എനിക്ക് ഈ പണിയൊന്നും അറിഞ്ഞുകൂടാത്തത് കൊണ്ടല്ല എന്ന് പറഞ്ഞു വീണ. നെ നിനക്ക് പിന്നെ ആരോ എന്തൊക്കെയാണെന്നുള്ളൊരു ഭാവമൊക്കെ ഉണ്ട്. അതൊന്നും നന്നാവുന്ന കാര്യമല്ല കേട്ടോ, മാറ്റിയാൽ നിനക്ക് തന്നെയാണ് നല്ലതെന്ന് രാധ പറയുമ്പം ഓരോരുത്തരോടും എങ്ങനെ പെരുമാറണമെന്ന് കൊച്ചിലെ തന്നെ എന്നോട് എൻ്റെ അമ്മ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം വീണ പറഞ്ഞപ്പോഴത്തേക്കും കനി വന്നു. സിംബ്ലിങ്സ് ഒന്നുമില്ലാതെ ഒറ്റയ്ക്ക് വളർന്ന് ഞാൻ വിചാരിച്ചത് ഒരനിയത്തി ഉണ്ടാവുക ചേച്ചി ഉണ്ടാവുക എന്നുള്ളതൊക്കെ ഒരു ഭാഗ്യമായിട്ടാണെന്നും, ഹാ പക്ഷേ ഇവിടുത്തെ ചിലതൊക്കെ കാണുമ്പോഴേ ഒറ്റയ്ക്കായി പോയത് നന്നായിന്ന് എനിക്ക് തോന്നുന്നതെന്ന് കനി വന്നങ്ങ് പറഞ്ഞു. ആ സമയത്ത് ഇനി ഇടയ്ക്ക് വല്ലപ്പോഴും വരുന്ന അതിഥി മാത്രമല്ലേ വീണ, അവള് കുറച്ചും കൂടിയൊക്കെ ഒരു മര്യാദ അർഹിക്കുന്നില്ലേ എന്ന് കനി ഇവരോട് ചോദിച്ചു. അവളുമാർ രണ്ടുപേരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ണും കൈയൊക്കെ ഇരുന്ന് കാണിക്കുക. രാധേച്ചിക്ക് മറ്റെന്തോ ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടെന്നും ബാക്കിയുള്ളവരുടെ തലയിലേക്ക് അത് കൊണ്ടുവന്ന് ഇടാനുള്ള സ്ഥലമാണെന്ന് വിചാരിക്കരുതെന്നും കനി പറയുക. നീ ഞങ്ങളുടെ കുടുംബത്തിന്റെ കാര്യത്തിൽ ഇടപെടരുതെന്ന് കനിയോട് അന്നേരം രാധ കയറി പറയുന്നു. അത് കേട്ട് ഇവരിങ്ങനെ നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.